പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
നമ്മുടെ മുന്നിലിരിക്കുന്നത് ഒരു അതിഥിയാണ്, കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു വിശിഷ്ടമായ അതിഥി.
എന്നാ ഒന്ന് കാണണമല്ലോ.
ഹായ് നിള ചേച്ചി.
ഹായ്.
അതെ, ഞാനാണ്.
എന്ത് കോൺഫിഡൻസ് ആയിരുന്നു ആ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കാം എന്നുള്ളത്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അല്ലെങ്കിൽ നിളയെ ഇന്റർവ്യൂ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വേറെ എന്തൊക്കെയോ ആവശ്യങ്ങളായിരുന്നു.
ഞാനിപ്പ വരാവേ, ഇവക്ക് വരാൻ കണ്ട നേരം.
അതൊന്നും എൻ്റെ അടുത്ത് നിന്ന് കിട്ടില്ല എന്നുള്ളത് ഉറപ്പുണ്ടായതുകൊണ്ട് അ- അങ്ങനെ കുറേ പേര് പോയിട്ടുണ്ട്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
പിന്നെ അതല്ലാണ്ട് എന്നെ ഇന്റർവ്യൂ ചെയ്താൽ അവർ അവരുടെ ചാനലിന് മോശമാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇന്റർവ്യൂ പറഞ്ഞ പോലെ തന്നെ ഏഹ്, പല കാര്യങ്ങളാണ് എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടത്. അവർ ഇന്റർവ്യൂ എടുക്കാം, ഇങ്ങനെ ഓക്കെ ആണോ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് ഓക്കെ ആണോ നിള,
എവിടെ പോണു,
അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് ഓക്കെ ആണോ നിള.
എന്ന് പറയട്ടെ, എനിക്കൊന്നും അറിയില്ല, എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെ അറിയില്ല.
താൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല എന്ന്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പോൾ ഇത്ര എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന വീഡിയോക്ക് താഴെയൊക്കെ ഒരുപാട് ബാഡ് കമന്റ് ഒക്കെ ചേച്ചി ഫേസ് ചെയ്തിട്ടുണ്ടാവല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഒന്നാമത് കമൻറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോസ് അല്ല, ആഹ് എൻ്റെ ന്യൂഡ് വീഡിയോസ് അല്ലെങ്കിൽ സെമി ന്യൂഡ് വീഡിയോസ് ഇതെല്ലാം കണ്ടിട്ടാണ് അവരെല്ലാവരും എനിക്ക് എതിരായിട്ട് കമൻറ്റ് ചെയ്യുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആരെങ്കിലും പാപം ചെയ്യാത്തതുണ്ടോ മക്കളെ കല്ലെറിയൂ, ഞാൻ കൊള്ളാൻ റെഡിയാണ്.
അതെ.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.